MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2024 ജൂലൈ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഒന്നാമത്തെ പാർട്ടാണ്. മേടം മുതൽ കന്നിരാശി വരെയുള്ളവരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഫലങ്ങൾ രണ്ടാം പാർട്ടിൽ പറയുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ആഴ്ചയുടെ അവസാന ദിവസം, അതായത് 7-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം, കർക്കടകം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്നതും തടസ്സപ്പെട്ട് കിടന്നതുമായ കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതുമായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും നല്ല സൗമ്യതാപൂർവം വേണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ക്രോധം വരുന്ന ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് മാറ്റുവാൻ ശ്രമിക്കണം. ഈ ആഴ്ച യാത്രകളിൽ കഷ്ടത വരാൻ ഇടയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. അതുപോലെ ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് ഉദരസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പൊതുവെ ഈ ആഴ്ച കരിയർ സംബന്ധമായും സാമ്പത്തികപരമായും വളരെ അനുകൂലമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും.
ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഈ ആഴ്ച എന്തെങ്കിലും പുതിയ കാര്യങ്ങളുടെ ആരംഭം കുറിക്കുന്നതായിരിക്കും. അതുപോലെ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാനും യോഗം കാണുന്നുണ്ട്. ആരെങ്കിലുമായി വാക്കുതർക്കങ്ങളോ വിവാദങ്ങളോ മറ്റും ഉണ്ടെങ്കിൽ ഈ ആഴ്ച അത് മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടണം. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അവർക്ക് എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിരിക്കും. ശുഭകാര്യങ്ങൾ ഈ ദിവസം ആരംഭിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് ടെൻഷൻ അധികം വരാൻ സാധ്യതകളുണ്ട്. ഇത് കരിയർ, ബിസിനസ് സംബന്ധമായോ ഒക്കെ ആകാം. പക്ഷേ പിന്നീട് കുറേശ്ശെ കുറേശ്ശെ അത് കുറയുന്നതുമായിരിക്കും. കരിയറിൽ ഈ ആഴ്ച പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടി വാങ്ങാനോ പ്രോപ്പർട്ടിയിൽ നിന്നും ലാഭം ലഭിക്കാനോ യോഗം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും നടത്തുവാൻ ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. തിങ്കളാഴ്ച ഒഴിച്ച് ബാക്കി ദിവസങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ മിഥുനം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ആഴ്ചയുടെ ബാക്കി ദിവസങ്ങൾ വളരെ ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കർക്കടകം രാശിക്കാർക്ക് ശാരീരികമായും മാനസികമായും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ക്രമേണ ക്രമേണ മുക്തരായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് പുതിയ പ്രശ്നങ്ങളിലൊന്നും തന്നെ ചെന്ന് ചാടാൻ പാടില്ല. ഇത് ചിലപ്പോൾ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ ഈ ആഴ്ച അതിൽ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബകാര്യങ്ങളിൽ ഈ സമയത്ത് കൂടുതൽ ബിസിയാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് അപ്രതീക്ഷിത ധനലാഭമുണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുന്നതും അലച്ചിലുകൾ കൂടുന്നതുമായിരിക്കും. പക്ഷേ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് പല രീതിയിലും പ്രയോജനം നൽകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ആഴ്ച നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഇൻകം വർദ്ധിക്കുന്നതാണ്. അതുപോലെ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതുമായിരിക്കും. ഈ സമയത്ത് വാണിയിലും പെരുമാറ്റത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം കുടുംബാംഗങ്ങളുമായോ അല്ലെങ്കിൽ പുറത്ത് മറ്റുള്ളവരുമായോ കലഹങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ക്രോധത്തിലും നല്ല നിയന്ത്രണം ഉണ്ടായിരിക്കണം. കരിയർ സംബന്ധമായി ഈ ആഴ്ച സാമാന്യമായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും നിയന്ത്രണം പാലിക്കുകയാണെങ്കിൽ ബാക്കി ഈ ആഴ്ച ചിങ്ങം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകളും മറ്റും ഈ സമയത്ത് റിലീസാകുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ആഴ്ച അതിന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ച കന്നിരാശിക്കാർക്ക് സ്ഥലപരിവർത്തനങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഇത് ട്രാൻസ്ഫറോ പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യുകയോ ഇതൊന്നുമല്ലെങ്കിൽ താമസിക്കുന്ന വീട് മാറുകയോ ഒക്കെ ആകാം. ഈ ആഴ്ച കന്നിരാശിക്കാരുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. വാഹനം, മൃഗങ്ങൾ എന്നിവയിൽ നിന്നും പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.